ഹായ് ഗേയ്സ്, അപ്പം നമുക്ക് അടുത്തൊരു എപ്പിസോഡ് കൂടി കേട്ട് തുടങ്ങാം. നിങ്ങൾ റെഡിയല്ലേ? അച്ഛനും ഈശ്വറാമും പുറത്തേക്ക് സാധനങ്ങൾ വാങ്ങുകയാണ് അവരുടെ ഉദ്ദേശം. പക്ഷേ ആ വണ്ടിയെ പിന്തുടരുന്ന മൂന്ന് പേരുടെ ഉദ്ദേശം ഈശ്വറാമിൻ്റെ ജീവനാണ്. തൻ്റെ വണ്ടിക്ക് ഒഴുകി വരുന്ന അവരെ ഈശ്വറാമിന് കാണാൻ കഴിയില്ല. പക്ഷേ അച്ഛൻ അവരെ മൂന്ന് പേരെയും കാണുന്നുണ്ടായിരുന്നു. അത് അച്ഛനിൽ ആശ്വാസമുണ്ടാക്കി. കാരണം വേറൊന്നുമല്ല, വീട്ടിലുള്ളവർ സുരക്ഷിതരാണല്ലോ. ദേവനന്ദയാണെങ്കിൽ താനിപ്പോൾ എന്തു പറഞ്ഞാലും കേൾക്കുന്ന അവസ്ഥയിലാണ്. പക്ഷേ മറ്റു രണ്ടു പേർ അപകടകാരികളാണ്. ദേവനന്ദയിലൂടെ മരണപ്പെട്ടതുകൊണ്ട് തന്നെ അവർ രക്ഷസുകളായി മാറിയിരിക്കുകയാണ്. അതും രക്തരക്ഷസുകൾ. വണ്ടി ഓടി അത്യാവശ്യം ഒരു ടൗണിലെത്തി. പീരുമേട് ടൗണായിരുന്നു. അച്ഛൻ തിരിഞ്ഞ് നാല് വശവും അവരെ നോക്കി. മൂന്ന് പേരെയും കാണാനില്ല. അച്ഛൻ്റെ കണ്ണുകൾ അവരെ തിരഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നെ ഓർത്തു, ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന സ്ഥലമല്ലേ, അതുകൊണ്ടായിരിക്കും അവർ പോയതെന്ന്. അവർ കടയിൽ കയറി അത്യാവശ്യ സാധനങ്ങളെല്ലാം വാങ്ങി. അവർക്ക് കുറച്ചധികം സമയം അവിടെ ചിലവഴിക്കേണ്ടി വന്നു. അപ്പോഴെല്ലാം അച്ഛൻ്റെ കണ്ണുകൾ ആ മൂന്ന് പേരെയും തിരഞ്ഞുകൊണ്ടേയിരുന്നു. അച്ഛൻ ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിച്ചു നോക്കി, അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. അവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ല എന്നറിഞ്ഞതോടുകൂടി ആശ്വാസമായി. ഇതേ സമയം അർണവ് വീടിന് പുറത്തെത്തി. അകത്തേക്ക് കടക്കാൻ മാർഗമില്ല. കാരണം അച്ഛൻ വാതിൽപ്പടിയെ തൈലം പുരട്ടിയിട്ടുണ്ട്, പരിശുദ്ധമായ തൈലം. അതിനെ മറികടന്നകത്തേക്ക് കടക്കാൻ കഴിയില്ല. അതിനെ വീട്ടിൽ നിന്ന് ആളിനെ പുറത്തിറക്കിയേ മാർഗമുള്ളൂ. അപ്പോൾ അനിരുദ്ധൻ കുളിക്കുകയായിരുന്നു. കുളിക്കാൻ പോകുന്നതിന് മുമ്പ് അച്ഛൻ അണിയാൻ കൊടുത്ത വെഞ്ചരിച്ച കൊന്തയൂരി അവൻ അവിടെയുള്ള അണിയിൽ തൂക്കിയിട്ടു. കുളി കഴിഞ്ഞ് പുറത്തേക്ക് വന്ന് ഡ്രസ്സ് ധരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അർണവിൻ്റെ വിളി. ആ സ്വരം കേട്ടതും വേറെ ഒന്നും ആലോചിക്കാതെ അനിരുദ്ധനോടി പുറത്തു വന്നു. അവൻ്റെ ശരീരത്തെ ആ കൊന്ത വെഞ്ചരിച്ച കൊന്തയെടുത്തിടാൻ അർണവ് മറന്നുപോയി. അത്രയും മതിയായിരുന്നു അർണവിന്. അവൻ മനോഹരമായിട്ടൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അവൻ്റെ തോളിൽ കൈയിട്ട് അവനെ പതുക്കെ ആ കെട്ടിടത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി. കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് നിന്ന അച്ഛൻ്റെ ഉള്ളിൽ ആപൽശങ്ക മുഴങ്ങി. അച്ഛൻ ഓടി പുറത്തു വന്നു. കടയ്ക്കുള്ളിൽ നിന്ന് ഈശ്വറാമിനെ മറന്നു. അർണവിനെ തനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അനിരുദ്ധ കൂടി പാടില്ല, ആ കുട്ടികൾ പാവങ്ങൾ, അതുങ്ങൾ എന്തു പിഴച്ചു. ഈശ്വറാമിൽ നിന്ന് താക്കോൽ വാങ്ങി കാർ സ്റ്റാർട്ട് ചെയ്ത് പറത്തിവിടുമ്പോൾ അച്ഛൻ്റെ ഉള്ളിൽ പ്രാർത്ഥനാനിരതമായി അർണവ് അനിരുദ്ധത്തിന് വേണ്ടി പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടേയിരുന്നു. അനിരുദ്ധനെ സംരക്ഷിക്കാനുള്ള പ്രാർത്ഥനകളാണ് അച്ഛൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കടയ്ക്കുള്ളിൽ അച്ഛൻ എവിടേക്കാണ് വണ്ടി പിടിച്ചു പോയതെന്നറിയാതെ വിരണ്ട് നിൽക്കുകയാണ് ഈശ്വറാം. ആ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ആവശ്യമുള്ള സാധനങ്ങൾ ഓരോന്നായി പെറുക്കിയെടുത്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് തൊട്ടരികിൽ അസാധാരണമായൊരു മണം അനുഭവപ്പെട്ടു. ഈശ്വറാം മുഖമുയർത്തി നോക്കി.
അസാധാരണയായ ഒരു പെൺകുട്ടി തൻ്റെ അരികിൽ. ആ പെൺകുട്ടിക്ക് അപാരമായ സൗന്ദര്യം. ആ പെൺകുട്ടി ഈശ്വറാമിനെ പരിചയപ്പെട്ടു. കുറച്ച് സമയം കൊണ്ട് തന്നെ രണ്ടുപേരും നല്ല കൂട്ടുകാരായി. പണ്ടേ ഒരു കോഴിയായിരുന്ന ഈശ്വറാമിൻ്റെ ഉള്ളിലെ കോഴി പതുക്കെ അങ്ങ് പുറത്തിയാടി. ആ പെൺകുട്ടി തൻ്റെ തൊട്ടരികിൽ നിന്ന് സംസാരിക്കുമ്പോൾ തനിക്കെന്തോ അവളോട് വല്ലാത്ത ആകർഷണം തോന്നുന്നത് പോലെ അയാൾക്ക് തോന്നി. അവൾ ഒരുപാട് അടുപ്പമുള്ളതുപോലെ അയാളോട് സംസാരിച്ചു. അങ്കിൾ ഇപ്പോൾ പോകുന്നില്ലെങ്കിൽ നമുക്ക് പുറത്തു പോയി നിന്ന് സംസാരിക്കാം, അവൾ പറഞ്ഞു. അയാൾ സമ്മതിച്ചു. അയാൾക്ക് ആ വാക്ക് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഇതേസമയം അച്ഛൻ വണ്ടി പറത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അച്ഛൻ കണ്ടു, വണ്ടി തൻ്റെ വാഹനത്തിൻ്റെ തൊട്ടു മുൻപിൽ ബോണറ്റിന് മുകളിൽ വിനായക്. വല്ലാത്തൊരു വന്യമായ ചിരിയോടെ അവൻ അച്ഛനെ നോക്കി. അച്ഛനും അതേ ചിരിയോടെ അവനെ നോക്കി പ്രാർത്ഥനകൾ ചൊല്ലാൻ തുടങ്ങി. പെട്ടെന്ന് അവൻ പറന്നകന്നു. പക്ഷേ തൊട്ട് മുന്നിൽ പോയ ഒരു ലോറിയുടെ ബോണറ്റിൽ അവനങ്ങ് പറന്നിറങ്ങി. ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കുക? ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.